കൊടകര വല്ലപ്പാടിയിൽ ബൈക്കിലെത്തി വീട്ടമ്മയുടെ മാല പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികൾ റിമാൻഡിൽ. ഇക്കഴിഞ്ഞ ദിവസം രാവിലെ 10:30-ഓടെ കൊടകര വല്ലപ്പാടി ഡിവൈൻ പ്ലാസ്റ്റിക് കമ്പനിക്ക് സമീപം വച്ചായിരുന്നു സംഭവം. കൊടകര പഞ്ചായത്തിന്റെ കെട്ടിട നികുതി അടച്ചതിനു ശേഷം വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന കൊടകര വല്ലപ്പാടി സ്വദേശിനിയായ സ്ത്രീയുടെ കഴുത്തിൽ കിടന്നിരുന്ന 3 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല പൊട്ടിച്ചെടുത്തു കൊണ്ടുപോകാൻ ശ്രമിച്ച കാഞ്ഞിരപ്പള്ളി പൊയ്യക്കാരൻ വീട്ടിൽ 24 വയസ്സുള്ള അനിൽ, പെരിങ്ങൽക്കുത്ത് സ്വദേശി 18 വയസ്സുള്ള അമൽ കൃഷ്ണ എന്നിവരെ പോലീസ് പിടികൂടി. ധൂർത്തിനും ലഹരിമരുന്ന് ഉപയോഗിക്കുന്നതിനുമുള്ള പണം കണ്ടെത്തുന്നതിനായി ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് തിരുത്തി ആൾ സഞ്ചാരം കുറവായ ചെറിയ വഴികളിലൂടെ സഞ്ചരിച്ച് ഇരകളെ കണ്ടെത്തി മാല പൊട്ടിച്ചെടുത്ത് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് വല്ലപ്പാടി സ്വദേശിനിയുടെ ധീരമായ ചെറുത്തുനിൽപ്പിൽ വിഫലമായത്. മാലയിൽ മുറുകെ പിടിച്ചതിനൊപ്പം ഒച്ചവച്ചതിനാൽ പുറകിലൂടെ ബൈക്കിൽ വരുന്നുണ്ടായിരുന്ന ശരത് എന്ന ചെറുപ്പക്കാരൻ ഇവരെ ഫോളോ ചെയ്തെങ്കിലും വേഗത്തിൽ രക്ഷപ്പെട്ട മോഷ്ടാക്കളുടെ വിവരങ്ങൾ കൊടകര പോലീസിന് കൈമാറി. കൊടകര SHO Das PK, Chalakudy SHO Sajeev MK, sub inspector Aristotle, ASIമാരായ ദിലീപ്, ബൈജു, ബിനു പൗലോസ്, ആഷ്ലിൻ, പോലീസ് ഓഫീസർമാരായ സുരേഷ് കുമാർ, അരുൺകുമാർ, മാർട്ടിൻ പോൾ, സജിത്ത്, സഹദേവൻ, അനീഷ്, സഹദ്, ശ്രീജിത്ത്, ജിലു എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.